ആലത്തിയൂരിലും തിരൂരിന്റെ വിവിധ മേഖലകളിലും കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്ന അതിഥി തൊഴിലാളിയും ബംഗാൾ സ്വദേശിയുമായ അട്ടാവുള്ള ഷെയ്ഖിനെ 2.810 കിലോഗ്രാം കഞ്ചാവുമായി tirur എക്സൈസ് പിടികൂടി. എക്സൈസ് ഇൻസ്പെക്ടർ കാർത്തികേയൻ പിയുടെ നേതൃത്വത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകളിൽ നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ താമസിച്ചിരുന്ന ആലത്തിയൂരിലെ റൂമിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ബംഗാളിൽ നിന്നും കഞ്ചാവ് നേരിട്ടെത്തിച്ച് ചെറിയ പൊതികളിലാക്കി വിൽക്കുന്ന രീതിയാണ് ഇയാൾ ചെയ്തു വന്നിരുന്നത്. ആലത്തിയൂർ ഭാഗത്ത് കഞ്ചാവ് വിതരണം ചെയ്തിരുന്ന പ്രധാന കണ്ണിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിൽ നടത്തിയ റെയ്ഡിൽ അര കിലോ കഞ്ചാവുമായി ഒരാളെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. റെയ്ഡിൽ Assistant Excise Inspector Grade Muhammad Ali MP, Preventive Officer Grade Muhammad Ali K, Civil Excise ഓഫീസർമാരായ ശരത് AS, Vineesh PB എന്നിവർ പങ്കെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്.